പക്ഷേ ട്രെയിൻ മിസ്സായി. That one. ഞാൻ ഇന്നൊന്ന് മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ മാർക്കറ്റിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു പുതിയ ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒടുക്കത്തെ ചൂടാണ്. ഭയങ്കര ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടാണ്. ബസ്സിന് പോകണോ അതോ ട്രെയിനിന് പോകണോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. ബസ്സിന് പോയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സമയം പിടിക്കും, ഒരു മണിക്കൂർ എടുക്കാണ്ട് എത്താൻ വേണ്ടിയിട്ട്. ട്രെയിനാകുമ്പോൾ പെട്ടെന്ന് എത്തും. പക്ഷേ ട്രെയിനിന് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് ഞാൻ നടക്കണം, എന്തായാലും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ട്രെയിനിന് പോവാം.
ഇനി ഒരു പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉണ്ട്, ഞാൻ ക്രോസ് ചെയ്യട്ടെ. അപ്പോൾ അതാ വണ്ടികളൊക്കെ അതാ സ്റ്റോപ്പ് ചെയ്യുന്നത് കണ്ടോ. നമ്മൾ പെഡസ്ട്രിയൻ ക്രോസിംഗിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ വണ്ടികളൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വരും കേട്ടോ.
റെയിൽവേ സ്റ്റേഷനിലെത്തി, പക്ഷേ ട്രെയിൻ മിസ്സായി. ഞാൻ വന്നപ്പോഴേക്ക് ഒരു ട്രെയിൻ പോയി. ഇനിയിപ്പോൾ അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കോഡോ വാട്ടർ ഫ്രണ്ടിൻ്റെ അടുത്ത് എത്തിയിട്ടാ. അപ്പോൾ കോഡോ വാട്ടർ ഫ്രണ്ട് ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കാണാത്തവർ കണ്ടോളൂ. ഇതാണ് ഇവിടുത്തെ വാട്ടർ ഫ്രണ്ട് എന്ന് പറയുന്നത്. നല്ല അടിപൊളി വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ അടിപൊളി വെയിൽ.
ഇനി നമുക്ക് നേരെ മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ മാർക്കറ്റ് എന്ന് പറയണമെങ്കിൽ ഫിഷ് മാർക്കറ്റ് മാത്രമല്ല, ഫിഷ് മാർക്കറ്റ് ഉണ്ട്, വെജിറ്റബിൾ മാർക്കറ്റ് ഉണ്ട്, ഡ്രസ് മാർക്കറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. ഇതാണ് ശരിക്കും മാർക്കറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. ആ ഭാഗമാണ് കോടോ വാട്ടർ ഫ്രണ്ട് ഉള്ളത്. അപ്പോൾ ഞാൻ ആദ്യം മോക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അത് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ ഫാൻസിയിൽ നിന്ന് ഇറങ്ങിയിട്ടോ. എന്നിട്ട് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. മോക്ക് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം നടക്കുകയാണ്. ചുമ്മാ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല വെയിലാണ്. ഈ വെയിലും കൊണ്ട് വീട്ടിലെത്തുമ്പോഴേക്കും നല്ല അടിപൊളി തലവേദന ഉണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ഓരോ കടകളിലേക്കും ഓരോ ഷോപ്പിലൊക്കെ കയറി ഇങ്ങനെ ഇറങ്ങുന്നതൊരു പതിവാണ്. ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു ഫോറിൻ കൺട്രിയുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഒന്നല്ല കേട്ടോ. നമുക്കിവിടെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്ന ഒരു ഫീല് നമുക്ക് ഉണ്ടാവാറില്ല. എല്ലാ ആഘോഷങ്ങളും നല്ല അടിപൊളിയായിട്ട് ആഘോഷിക്കുന്ന, അല്ലെങ്കിൽ എല്ലാം ഭയങ്കര വാം welcome ചെയ്യുന്നൊരു കൺട്രിയാണ് കേട്ടോ അത്. എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഡ്രസ്സിനുള്ള ക്ലോത്ത് ഞാൻ വാങ്ങിച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യാറ്. പുറത്തുനിന്ന് എടുക്കുന്നത് വളരെ അപൂർവമായിട്ടേ എടുക്കാറുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ കുറച്ച് ക്ലോത്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവിടുന്ന് ക്ലോത്തൊക്കെ വാങ്ങിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ പലചരക്ക് കട പോലെ ഇങ്ങനെ സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ. പക്ഷെ ഞങ്ങൾ ഇവിടെ നിന്നൊന്നും വാങ്ങിക്കാറിട്ടില്ല, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കാറ്. ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ എന്തോ പോലെയാണ്. ഇതെന്താ സാധനം? ഇതൊരു ഫിഷാണ് കേട്ടോ, ഡ്രൈ ഫിഷാണ്. ഞാനിതുവരെയായിട്ട് വാങ്ങിച്ചിട്ടില്ല, എനിക്ക് വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഇതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എന്തോ വാങ്ങിക്കാനൊരു അതുപോലെയാണ്. എന്താ ചെമ്മീൻ, ചെറിയ ചെറിയ ചെമ്മീൻ, പലതരത്തിലുള്ള ലെൻറ്റിൽസ്, അരി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് വെജിറ്റബിൾ മാർക്കറ്റ്. ഇതാ ഈ സൈഡിൽ കാണുന്നത് ഡ്രസ് മാർക്കറ്റാണ്. പക്ഷെ ഇത് ശരിക്കും ഫോറിനേഴ്സിന് വേണ്ടി മാത്രമുള്ളതാണ് കേട്ടോ. മൗറീഷ്യൻസിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു ചെറിയൊരു ഷോപ്പാണ്. നമ്മൾ സാധാരണക്കാരൊന്നും അവിടെ പോയി ഡ്രസ്സ് എടുക്കുന്നില്ല. സാധാരണക്കാർക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ മാർക്കറ്റ് ഉണ്ട്, ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് വേറൊരു മാർക്കറ്റ് ഉണ്ട്, അവിടേക്കാണ് പോവാറ്.
മൗറീഷ്യസിൻ്റെ തലസ്ഥാനത്താട്ടോ ഞാനിപ്പോൾ നിൽക്കുന്നത്, പോർട്ട് ലൂയിസിൽ. അപ്പോൾ ഇവിടെ ശരിക്കും ഒരുപാട് കമ്പനികളൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. ബാങ്കിങ് കമ്പനി, IT കമ്പനികളുടെ ഒക്കെ ഒരു ആസ്ഥാനം ഇവിടെ തന്നെയാണുള്ളത്. അതുകൊണ്ട് മിക്ക ആളുകളും ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള മാർക്കറ്റിലൊക്കെയാണ് കേട്ടോ വരാറ്. ഇനി ഞാൻ നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. കഴിഞ്ഞ 2 തവണ വന്നപ്പോഴും എനിക്ക് അയില ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇപ്രാവശ്യമെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ ഞാൻ ട്യൂണയോ അല്ലാന്നുണ്ടെങ്കിൽ കിങ് ഫിഷോ ഒക്കെ വാങ്ങിച്ചോട്ട് പോരേണ്ടി വരും. വിചാരിച്ച പോലെ തന്നെയായി അയില വിൽക്കുന്ന ആളവിടെ ഇല്ല. അപ്പം നമുക്ക് നേരെ ട്യൂണ വാങ്ങിക്കാൻ വേണ്ടി പോവാം. അയില വിൽക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചേട്ടനുണ്ടായിരുന്നു. ഇപ്പോൾ ട്യൂണ വിൽക്കുന്നത് വേറൊരു ചേട്ടനാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കിങ് ഫിഷ് വാങ്ങിച്ചിട്ട് വരാം. ഇത് കണ്ടോ, ഫിഷിൻ്റെ ഉള്ളിലുണ്ടാവുന്ന പഞ്ഞിയില്ലേ? നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക? ഞങ്ങളുടെ നാട്ടിൽ പഞ്ഞി എന്നാ പറയുക. അതാണ് കേട്ടോ ഈ സാധനം. ഇത്രയും വലിയ പഞ്ഞിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാ പലതരത്തിലുള്ള ഫിഷുണ്ട്. പക്ഷെ ചെറിയ മീൻ മാത്രമല്ല, എല്ലാം വലിയ വലിയ മീനുകളാണ്. അപ്പോൾ അങ്ങനെ മീനൊക്കെ വാങ്ങിച്ചു. ഞാൻ അവിടെ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. നല്ല ചൂടാണ്, ഇപ്പം തന്നെ തലവേദന തുടങ്ങി. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാനൊന്നും ഞാൻ നിൽക്കാറില്ല. മിക്ക സമയത്തും വേഗം വന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ അങ്ങ് പോവാറാണ് പതിവ്.
ഞാൻ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ഫിഷ് വാങ്ങിച്ചു, മോക്ക് ഡ്രസ്സിനുള്ള ക്ലോത്ത് എടുത്തു, എല്ലാം കഴിഞ്ഞ് ഇതാ തിരിച്ചിവിടെ വന്നപ്പോൾ ട്രെയിൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓടിപ്പോയി ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ ടിക്കറ്റിന് ഭയങ്കര ക്യൂ, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ട്രെയിൻ പോയി. അടുത്ത ട്രെയിൻ പെട്ടെന്ന് വരും, 5 മിനിറ്റിൽ വരും, വെയിറ്റ് ചെയ്യാം.
എൻ്റെ പോലത്തെ പ്രശ്നമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് ഈ ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇരുന്നിട്ട് പോകുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരും. അതുകൊണ്ട് ഏത് ഡയറക്ഷനിലാണോ വണ്ടി പോകുന്നത് ആ ഡയറക്ഷനിലുള്ള സീറ്റിൽ മാത്രമേ ഞാൻ ഇരിക്കാറുള്ളൂ കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തി തിരിച്ച്. അതിനിടയ്ക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല ചൂടായിരുന്നു. ഞാൻ വേർക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇനി നന്നായിട്ട് വേർത്തുണ്ട്. 2:30ആയി. എനിക്ക് മോളെ സ്കൂളിൽ പോയിട്ട് പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വീഡിയോ എൻഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഫ്രഷായിട്ട് മോളെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഉച്ച സമയത്ത് സൂര്യൻ ഉച്ചിയിലായിരിക്കും എന്ന് പറയുന്നത് കറക്റ്റാണ്. നല്ല വെയിലാണ് കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു മിനി വ്ലോഗ്? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ ഇനി എനിക്കൊരു കുറേ കാര്യങ്ങൾ ചെയ്യാൻ, അപ്പോൾ എല്ലാം ഞാൻ പോയി ചെയ്യട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും this is Pratheeksha signing off from Tasty Travel Diaries.